പ്രിയരെ, ഇന്ന് കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. വാഴ്ചകളെയും അധികാരങ്ങളെയും സർവായുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായിരിക്കുന്ന കാഴ്ചയാക്കി വെച്ചു. അപ്പോൾ ഈ മനുഷ്യന് എതിരെ വാദിക്കാമായിരുന്ന, മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിക്കളയാമായിരുന്ന എല്ലാ വാദങ്ങളെയും, സാത്താൻ്റെ എല്ലാ വാദങ്ങളെയും അവിടെ തകർത്ത് കളഞ്ഞുവെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. കാരണം മനുഷ്യൻ്റെ മേലെ ഇനി സാത്താന് അവകാശം ഉന്നയിപ്പാൻ കഴിയാത്ത വണ്ണം മനുഷ്യപുത്രന്മാരെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിനെ ഉപയോഗിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ ചൊരിയപ്പെട്ട രക്തത്താൽ വിശ്വസിക്കുന്നവരുടെ സകല പാപങ്ങളും മായ്ക്കപ്പെടുമ്പോൾ ഇനിയും എന്താണ്, പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്നുള്ള ആ ദൈവകോടതിയുടെ മുമ്പിൽ ആ വ്യക്തിയെ ന്യായപ്രമാണത്തിൻ്റെ നിയമപ്രകാരം വധിക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ അതിൻ്റെ പതിനാലാമത്തെ വാക്യം കൂടെ നമുക്കൊന്ന് വായിച്ചാൽ അത് അല്പം കൂടെ മനസ്സിലാകും. അതിക്രമങ്ങളൊക്കെയും നമ്മളോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്തും മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. നോക്ക് പ്രിയരെ, ഒരു കോടതി നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ജഡ്ജിയുണ്ട്. അവിടെ എന്താണ്, രണ്ട് പ്രതിഭാഗം വക്കീലുണ്ട്, വാദിഭാഗം വക്കീലുണ്ട്, അവിടെ പ്രതിയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം തന്നെയാണ് ഇവിടെ നമ്മളെന്താണ് ദൈവകോടതിയുടെ മുമ്പിലും കാണുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ദൈവത്തിന് മുമ്പിൽ കുറ്റക്കാരായിട്ട് തീർന്നിരിക്കുന്നത്. എന്നു മുതൽ ആദം പാപം ചെയ്ത നാളിൽ നമ്മളെല്ലാവരും ദൈവത്തിന് മുമ്പിൽ എന്താണ് കുറ്റക്കാരാണ്, നമ്മളെല്ലാവരും ശിക്ഷാവിധിക്ക് യോഗ്യരാണ്. അപ്പോൾ അതിനു മുമ്പ് നടന്നൊരു സംഭവമാണ് സാത്താൻ പാപം ചെയ്തപ്പോൾ ദൈവം അവനെ തള്ളിക്കളഞ്ഞു. അതായത് അവൻ അത്യുന്നതനായിരിക്കുന്ന ദൈവത്തിൻ്റെ ആ സിംഹാസനത്തിനോട് ചേർന്നിരിക്കുമെന്ന് അവൻ അവൻ്റെ ഹൃദയത്തിൽ വാദിച്ചപ്പോൾ നെകളം കൊണ്ട് അവനെ തള്ളിക്കളഞ്ഞു. അവൻ പാപം ചെയ്തു, അവനെ ഇനി ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പാൻ കഴിയാത്തവൻ എന്നേക്കും തള്ളിക്കളഞ്ഞു. അപ്പോൾ പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ നിയമം നമ്മളെക്കാൾ ഉപരി അറിയാവുന്ന ഒരു വ്യക്തിയാണ് സാത്താൻ. അതുകൊണ്ട് മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്ന നാളിൽ അവനും പാപം ചെയ്തു കഴിഞ്ഞാൽ ഇനി മനുഷ്യൻ ഒരിക്കലും ദൈവത്തിൻ്റെ കൂടെ ജീവിപ്പാൻ കഴിയത്തില്ല. അവനും എന്നോടുകൂടെ പാപത്തിൻ്റെ ശമ്പളമായിരിക്കുന്ന നരകവിധിയിലേക്ക് അയക്കപ്പെടുമെന്ന് ആര് വിചാരിച്ചു, വിശ്വസിച്ചു? സാത്താൻ വിശ്വസിച്ചു. അപ്പോൾ പാപം നമ്മുടെ മേലുള്ളപ്പോഴൊക്കെയും സാത്താൻ്റെ വാദം സത്യമാണ്. കാരണം നാം അവനോടുകൂടെ നരകവിധിക്ക് യോഗ്യനാണ്. അപ്പോൾ ഇത് തെളിയിക്കുവാൻ വേണ്ടി ദൈവം ന്യായപ്രമാണവും കൊണ്ടുവന്നു. അതെന്താണ് എഴുതിയിരിക്കുന്നത്? പാപത്തിൻ്റെ ശമ്പളം മരണമത്ര എന്നുള്ള ന്യായപ്രമാണവും ചേർന്ന് വന്നു. അപ്പോൾ സാത്താന് കൂടുതൽ ശക്തിയായി. നിയമം വന്നല്ലോ. നിയമം വന്നിടത്ത് നമ്മുടെ മരണപറ്റി ദൈവം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഒരിക്കലും നമുക്കെന്താണ്, പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ നിന്നും ഒരു മനുഷ്യനും രക്ഷ പ്രാപിപ്പാൻ കഴിയത്തില്ല. അവൻ്റെ മരണശിക്ഷ നൂറ് ശതമാനം ഉറപ്പിച്ചൊരു കാര്യമാണ് ഈ ന്യായപ്രമാണം. അതുകൊണ്ടാണ് ന്യായപ്രം പാപത്തിൻ്റെ ശക്തി വർദ്ധിക്കുവാൻ ന്യായപ്രമാണവും ഇടയിൽ ചേർന്ന് വന്നെന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ ന്യായപ്രമാണം വന്നതോടുകൂടി സാത്താന് സന്തോഷം കൂടി. കാരണം എന്താണ്? നിയമപുസ്തകം ഉള്ളിടത്ത് ആ നിയമം വെച്ച് ഇനി ഞാൻ അവനോട് പറയും, ഇപ്പം എൻ്റെ പേര് വിജയൻ, കണ്ടോ, വിജയൻ പാപം ചെയ്തവനാണ്, വിജയൻ പാപിയാണ്, നീ സൃഷ്ടിക്കപ്പെട്ട ആദമിൻ്റെ രക്തത്താൽ അവൻ പാപം ചെയ്ത് എന്നോട് കൂടെ വന്നവനാണ്, അവൻ്റെ മകനായിരിക്കുന്ന അവന് എന്നോട് കൂടെ നരകത്തിൽ വരുവാൻ യോഗ്യനാണ് എന്നുള്ളൊരു കാര്യം ദൈവത്തിൻ്റെ മുമ്പിൽ എന്താണ് സാത്താന് വാദിക്കാൻ കഴിയും. അല്ല, സാത്താന് ദൈവത്തിന് സാത്താനെ നരകത്തിലേക്ക് തള്ളിക്കളയുവാൻ ഒരു നിയമമുണ്ടല്ലോ. മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു നിയമം വേണം. അല്ലെങ്കിൽ സാത്താനെ തള്ളിക്കളഞ്ഞ പോലെ നമ്മളെ തള്ളിക്കളയുവാൻ ദൈവത്തിന് ആഗ്രഹമില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ എന്താണ് നമുക്ക് കർത്താവിനെ ഏറ്റുപറയാൻ കഴിയാം എന്നുള്ളത് കൊണ്ടുമാണ് നമുക്ക് രക്ഷയിലേക്ക് കടന്നു വരുവാൻ കഴിയുന്നത്. അപ്പോൾ സാത്താന് ഒരിക്കലും ഇനി നരകത്തിൽ നിന്ന് വീണ്ടെടുപ്പില്ലാത്തത് കൊണ്ട് മനുഷ്യനും നരകത്തിലേക്ക് തന്നെ പോകണമെന്നാണ് സാത്താൻ ആഗ്രഹിച്ചിടത്താണ് ദൈവം തൻ്റെ പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഇനി പതിനഞ്ചാമത്തെ വാക്യം എന്താണ്? വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വയ്പിച്ചു എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? അതായത് നമ്മുടെ മേൽ പാപമുള്ളിടത്തോളം കാലം ഈ എതിർ വക്കീലിന് നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാദിപ്പാൻ കഴിയും. എതിർ വക്കീൽ എന്താണ്? കണ്ടോ, വിജയനിൽ പാപമുണ്ട്, അതുകൊണ്ട് അവൻ നിന്നോട് ജീവിക്കാൻ യോഗ്യനല്ല എന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് നിന്റെ നിയമപുസ്തകമായിരിക്കുന്ന ന്യായപ്രമാണത്താൽ ഇന്ന നിയമപ്രകാരം, ഈ എഴുതപ്പെട്ട ഇന്ന നിയമപ്രകാരം ഇവൻ എന്താണ് ശിക്ഷാവിധിക്ക് യോഗ്യനാണ്. അപ്പോഴാണ് യേശുക്രിസ്തു ഇറങ്ങി വന്നിട്ട് തൻ്റെ രക്തം ചീന്തി എന്താ ചെയ്യുന്നറിയാമോ? ആ രക്തത്താൽ എന്നെ അങ്ങ് മായ്ച്ചു, എൻ്റെ പാപത്തെ മായ്ച്ചു കളഞ്ഞു. ആ രക്തം കൊണ്ട് എൻ്റെ പാപത്തെ കഴുകി. കഴുകി കഴിഞ്ഞപ്പോഴും ന്യായപ്രമാണം അവിടെ ഉണ്ട്, നിയമപുസ്തകം അവിടെ ഉണ്ട്, കോടതിയും അവിടെ ഉണ്ട്. ഇപ്പോഴെന്താണ്? എനിക്കെതിരെ ഇനി സാത്താൻ വാദിപ്പാൻ കഴിയത്തില്ല. ഇവൻ ന്യായപ്രമാണത്തിൻ്റെ ഈ ഈ വചനപ്രകാരം, ഈ നിയമപ്രകാരം ഈ വിജയനെ ഇനി നരകത്തിലേക്ക് അയക്കണമെന്ന് വാദിപ്പാൻ സാത്താന് കഴിയത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ ആ നിയമപുസ്തകം അവിടെ ഉള്ളപ്പോൾ തന്നെ എൻ്റെ പാപത്തിനെതിരെ ഉണ്ടായിരുന്ന ആ ആ അധികാരമുള്ള വചനം അവിടെ ഉള്ളപ്പോൾ തന്നെ എന്നിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു എൻ്റെ രക്തത്താൽ എന്നെ കഴുകിയിരിക്കുന്നു. ഇനി എന്താണ്? ആ പാപമില്ല. പാപമില്ലാത്തടത്ത് ഇനിയും ആ നിയമം എൻ്റെ മേൽ കർത്തൃത്വം ചെയ്യുവാൻ കഴിയത്തില്ല. നോക്ക് പറയാം, എത്ര സിമ്പിളാണ് ഈ കാര്യം. യേശുക്രിസ്തു എങ്ങനെയാണ് സാത്താൻ്റെ ആയുധവർഗത്തെ താഴ്ത്തി കളഞ്ഞെന്നറിയാമോ? യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മളെ കഴുകി കഴിഞ്ഞപ്പോൾ, വാഴ്ചകളെ അധികാരങ്ങളെ സർവായുധവർഗം വെപ്പിച്ച് കഴിഞ്ഞപ്പോൾ വെപ്പിച്ചത് ഈ വാദത്തെ തകർത്ത് കളഞ്ഞ ഒരു അനുഭവത്തിൽ കൂടിയാണ്. അതായത് ന്യായപ്രമാണത്തിനെ പറ്റി എന്താണ് അതിക്രമങ്ങളൊക്കെ നമ്മൾ ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലമായിരുന്ന കയ്യെഴുത്ത് മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അതായത് ന്യായപ്രമാണത്തിൻ്റെ ശക്തി, ന്യായപ്രമാണത്തിൻ്റെ ന്യായപ്രമാണം എഴുതപ്പെട്ട നിയമപുസ്തകമായിരിക്കുന്ന ന്യായപ്രമാണത്തിൽ എഴുതപ്പെട്ട നമുക്കെതിരെ ഉണ്ടായിരുന്ന ഈ ശക്തിയെ, ഈ നിയമത്തെ യേശുക്രിസ്തു ക്രൂശിൽ തറച്ചു കളഞ്ഞു. ഇനി എന്താണ്? എന്നിലേക്ക് നോക്കുന്നവർക്ക്, എൻ്റെ രക്തത്താൽ ആശ്രയിക്കുന്നവർക്ക് ന്യായപ്രമാണത്തിൻ്റെ ശക്തിയിൽ നമുക്ക് മോചനമുണ്ട്. കാരണം ഇനി പാപം അവൻ്റെ മേലില്ല. യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കും. നോക്കു പ്രിയരെ, ആ അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ നാമമേ ഉള്ളൂ എന്ന്. ആ ക്രൂശിൽ അവൻ ജയോത്സവം കൊണ്ടാടി എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ വാദിക്കാമായിരുന്ന പാപത്തിൻ്റെ ശക്തിയെ അവൻ മായ്ച്ചത് വഴി ഇനി ഒരു നിയമത്തിനും എൻ്റെ മേൽ കർത്തൃത്വമില്ലെന്നാണ് എൻ്റെ അർത്ഥം. ഇനി സാത്താൻ എൻ്റെ മേൽ അധികാരമില്ല, വാദമില്ല.
കാരണം എന്താണ്? ഞാൻ യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. സ്നാനത്താൽ ഞാൻ യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഓരോ ദിവസവും നമ്മുടെ യാത്രയിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് വിശുദ്ധിയോടെ ജീവിച്ചു കഴിഞ്ഞാൽ ഇനിയും എന്താണ്? മരണ ശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ ന്യായപ്രമാണത്താൽ ഉളവാകുന്ന മരണത്തിന് എൻ്റെ മേൽ കർത്തൃത്വമില്ലാത്ത വണ്ണം എൻ്റെ പ്രതിയോഗിയായിരിക്കുന്ന സാത്താൻ്റെ നാവിനെ എന്നേക്കും അടച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് വിശുദ്ധിയോടെ ജീവിക്കണമെന്ന് ദൈവം പറയുന്നത്. പാപമുള്ളിടത്ത് മരണശിക്ഷയുണ്ട്, പാപമുള്ളിടത്ത് ന്യായപ്രമാണത്തിന് അധികാരമുണ്ട്. എന്നാൽ പാപം മായ്ക്കപ്പെട്ടിടത്ത് ഇനി ന്യായപ്രമാണ പുസ്തകത്തിന് നമ്മുടെ മേൽ അധികാരമില്ല. ന്യായപ്രമാണം ഇപ്പോഴുമുണ്ട്, പക്ഷേ എന്താണ്? അതിന് എൻ്റെ മേൽ കർത്തൃത്വമില്ല, അതുകൊണ്ട് എൻ്റെ മേൽ മരണശിക്ഷയുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ചിന്തിക്കുക, എന്നിട്ട് വായിക്കുക. Thank you.